ജ്യോതിഷത്തിലെ പൊരുത്തക്കേടുകൾ. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ നക്ഷത്ര ജോഡികൾ. ജ്യോതിഷപ്രകാരം ഏറ്റവും ചേർച്ച കുറഞ്ഞ നക്ഷത്ര ജോഡികളും അവർ തമ്മിലുള്ള പൊരുത്തക്കേടുകൾക്കുള്ള കാരണങ്ങളുമാണ് താഴെ നൽകിയിരിക്കുന്നത്. നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാവരുമായും നമ്മുടെ മനസ്സ് പൊരുത്തപ്പെടണമെന്നില്ല. ജ്യോതിഷപ്രകാരം ചില നക്ഷത്രങ്ങൾ തമ്മിലുള്ള ബന്ധം ഒത്തുപോകുക എന്നത് വളരെ പ്രയാസമാണ്. അത്തരം ജോഡികൾ ഏതൊക്കെയാണെന്നും എന്തുകൊണ്ടാണ് അവർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുന്നതെന്നും നോക്കാം. ഇവ ജ്യോതിഷപ്രകാരം വെല്ലുവിളികൾ നിറഞ്ഞ ജോഡികളാണ്. എന്നാൽ ഓർക്കുക, Jyothisham ഊർജത്തെയാണ് കാണിക്കുന്നത്, വിധിയെയല്ല. പക്വതയും നല്ല ആശയവിനിമയവും പരസ്പര ധാരണയുമുണ്ടെങ്കിൽ ഏത് ബന്ധവും വിജയിപ്പിക്കാൻ സാധിക്കും.